ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 14-ാം അധ്യായം 3-ാം വാക്യം. ഹേറോദോസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരുന്നു. ഇന്ന് യോഹന്നാൻ മാംദാനയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. യോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കാനായിട്ട് കടന്നു വന്നവനാ. അവൻ തന്റെ ജീവിതത്തില് തന്റെ ഉത്തരവാദിത്തങ്ങള് സന്തോഷത്തോടുകൂടി നിർവഹിച്ചു കടന്നുപോയ വ്യക്തിയാ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദൈവം നമുക്ക് നൽകുന്ന ഉത്തരവാദിത്തങ്ങള് സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനത്തില് ഹെറോദോസ് യോഹന്നാനെ കാരാഗ്രഹത്തില് അടച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? എന്തിനാണ് ഹെറോദോസ് യോഹന്നാനെ കാരാഗ്രഹത്തിൽ അടച്ചത്? കാരണം അവൻ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചു. ഹെറോദോസിന്റെ ജീവിതത്തില് തെറ്റ് സംഭവിച്ചപ്പോൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലാണ് യോഹന്നാന് കാരാഗ്രഹത്തിൽ കിടക്കേണ്ടതായിട്ട് വന്നത്. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിൽ പലപ്പോഴും തെറ്റ് ചൂണ്ടിക്കാണിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. കാരണം തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ എനിക്ക് ആ സൗഹൃദം നഷ്ടപ്പെട്ടു പോകും. കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ല, മക്കളെ തിരുത്താനായിട്ട് തയ്യാറാവുന്നില്ല. ഭാര്യ ഭർത്തൃ ജീവിതത്തില് പരസ്പരം കുറവുകൾ ഉണ്ടാകുമ്പോൾ തിരുത്താനായിട്ട് പറ്റുന്നില്ല. തെറ്റ് കാണുമ്പോൾ അതിനോട് നോ പറഞ്ഞുകൊണ്ട് അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് മടി കാണിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റണം. ഈ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എല്ലാവരുടെയും മുൻപിൽ അവരെ അപമാനിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് വ്യക്തിപരമായിട്ട് അവരെ വിളിച്ച് ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ പറ്റണം. തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരിൽ സൗഹൃദം നഷ്ടപ്പെട്ടാല്, സ്നേഹം നഷ്ടപ്പെട്ടാല് നിരാശപ്പെടേണ്ട. പക്ഷെ എന്റെ ഉത്തരവാദിത്വമായത്, എന്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, അത് സന്തോഷത്തോടുകൂടി നിർവഹിക്കാനായിട്ട് പറ്റണം. മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ തെറ്റുകൾ കാണുമ്പോൾ അത് തിരുത്തുവാനായിട്ട് തയ്യാറാകാതെ വരുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അവർ വലിയ തെറ്റിലേക്ക് വീണു പോകും. അത് നിന്ന് ഒരിക്കലും പിന്നെ കരയേറാനായിട്ട് പറ്റത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് തെറ്റുകൾ സംഭവിക്കാം, പക്ഷെ തെറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അത് തിരുത്താനായിട്ട് നമുക്ക് അതേപോലെ തന്നെ മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കണം. ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരില് അവരോട് വിദ്വേഷം വെച്ച് പുലർത്താനായിട്ടോ അവരോട് പിന്നീട് വർത്തമാനം പറയാതിരിക്കാനായിട്ടോ ഇടയാവരുത്. എപ്പോഴും സ്നേഹത്തോടുകൂടി മറ്റുള്ളവർ നൽകുന്ന തിരുത്തലുകൾ സ്വീകരിക്കുമ്പോൾ അതനുസരിച്ച് എൻ്റെ ജീവിതത്തെ തിരുത്തുമ്പോഴാണ് ഞാൻ നന്മയിലൂടെ മുന്നോട്ട് പോകുന്നത് സ്നേഹമുള്ളവർ. അതുകൊണ്ട് രണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, മറ്റൊരുവന്റെ ജീവിതത്തില് തെറ്റുകളും കുറവുകളും കാണുമ്പോൾ തിരുത്താനായിട്ട് തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്റെ ജീവിതത്തിലെ കുറവ് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി തിരുത്തി ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.